നമസ്കാരം. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ എല്ലാ കാര്യങ്ങളിലും പുരുഷന്മാരോടൊപ്പമോ ചില കാര്യങ്ങളിലൊക്കെ അവരെക്കാളും മുന്നിലോ ആണ്. എങ്കിലും സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ പലരും ഇപ്പോഴും ഒരുപാട് പിന്നിലാണ്. ആരോഗ്യം നിലനിർത്താൻ ഓരോ സ്ത്രീയും ഇന്നു മുതൽ ചെയ്തു തുടങ്ങേണ്ട കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ സ്ട്രെസ്സ് കുറയ്ക്കുക, മാനസിക സമ്മർദ്ദം മാക്സിമം ഒഴിവാക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കുടുംബാംഗങ്ങളുമായോ അല്ലെ പ്രിയപ്പെട്ടവരുമായോ ഒക്കെ പങ്കുവെക്കുക, പരിഹാരം കാണുക. സ്ട്രെസ്സ് സ്ത്രീകളിൽ വന്ധ്യത, വിഷാദം, ഹൃദ്രോഗം എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ട്രെസ്സ് മാറാനായിട്ട് യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുക. പിന്നെ കൂടുതൽ വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നു. അതുപോലെ വൈറ്റമിൻസിൻ്റെയും ധാതുക്കളുടെയും ഒക്കെ അബ്സോർപ്ഷനൊക്കെ കൂട്ടുന്നു. കൂടാതെ രാത്രി ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും സ്വസ്ഥമായിട്ട് ഉറങ്ങുക. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ബ്രൗൺ റൈസ്, ഓട്സ് മുതലായവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ശരീരം ശ്രദ്ധിച്ച് പരിപാലിക്കുക. ദിവസവും ഒരു ഇരുപത് അല്ലെ മുപ്പത് മിനിറ്റ് നടക്കുക. സമയമുണ്ടെങ്കിൽ ജിമ്മിൽ പോവുകയോ കാർഡിയോ വെയ്റ്റ് ട്രെയിനിങ് വർക്കൗട്ട്സുകളൊക്കെ ചെയ്യുക. കൂടാതെ വൈറ്റമിൻസ്, ധാതുക്കളടങ്ങിയ ഭക്ഷണം കഴിക്കുക, നാരുകളടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക. ഇവയൊക്കെ ദഹനവും ചർമ്മത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെയും ഒക്കെ ശരിയായ ആരോഗ്യത്തിനൊക്കെ നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എല്ലാ വർഷവും ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുക. ഏറ്റവും ലാസ്റ്റ് എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക.